നമസ്തേ ഗുരുജി, നമസ്തേ ഗുരുമ. എൻ്റെ ഭർത്താവ് ബിജു കോലിയാടൻ്റെ 41 ദിവസത്തെ മെഡിറ്റേഷൻ അനുഭവങ്ങളാണ് ഞാനിവിടെ പങ്കുവയ്ക്കുന്നത്. ഉള്ളിൽ സന്തോഷവും സമാധാനവുമുണ്ട്. ടെൻഷൻ കുറഞ്ഞു. ശാരീരികമായ മാറ്റം, ബോഡി ഫിറ്റായി. ദാമ്പത്തികപരമായ മാറ്റം, കുറച്ചുകൂടി അണ്ടർസ്റ്റാൻഡിങ് കൂടിയിട്ടുണ്ട്. മെഡിറ്റേഷനിൽ കാഴ്ചകൾ, സയൻറ്റിഫിക് ആൻഡ് എക്സ്ട്രാ ടെറസ്ട്രിയൽ കാഴ്ചകൾ പ്രപഞ്ചത്തിൻ്റെയും ഗുരുജിയുടെയും അനുഗ്രഹത്താൽ കാണുവാൻ സാധിച്ചു. മൈൻഡ് കൺട്രോളിങ് ചിപ്പ് കണ്ടു. അതുവഴി നമ്മുടെ തോട്ട്സ് കൺട്രോൾ ചെയ്യുവാൻ സാധിക്കും. നമ്മുടെ ചിന്തകളെ അഡ്വാൻസായി അറിയാൻ പറ്റുന്ന ബ്രെയിൻ മാപ്പിംഗ് ഡിവൈസ് ഫ്യൂച്ചറിൽ കമേഴ്ഷ്യലായി പുറത്തുവരും. വയസ്സായവർ, രോഗികൾ എന്നിവർക്ക് എന്തെങ്കിലും റോങ് ചിന്തകൾ ഉണ്ടെങ്കിൽ അത് നേരത്തെ മനസ്സിലാക്കുവാൻ സാധിക്കും. ഇത് വേണമെങ്കിൽ മിസ്യൂസും ചെയ്യാം. ബ്രെയിൻ ഹാർട്ട് ഹെൽത്ത് ബൂസ്റ്റ് ചെയ്യാനുള്ള മെഡിസിൻസ് ഫ്യൂച്ചറിൽ വരും. കാരണം ഈ രണ്ട് അവയവങ്ങളാണല്ലോ മനുഷ്യൻ്റെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത്. ഒരു ദിവസം സൺ മെഡിറ്റേഷനിൽ എനിക്ക് ഗർഭസ്ഥ ശിശുവിൻ്റെ അവസ്ഥ അനുഭവിക്കുവാൻ സാധിച്ചു. അതിനുള്ളിൽ ട്വിസ്റ്റഡും മുള്ളുപോലെയുമുള്ള കാഴ്ചകൾ കണ്ടു. പക്ഷേ ഒരു മെഡിറ്റേഷനിൽ എന്ന പോലെ സുഖമായിരുന്നു. അപ്പോൾ കിട്ടുന്ന സെൻസസ് ഫ്യൂച്ചറിൽ കുട്ടിയെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ 3 ഡേജാവു സിറ്റുവേഷൻ സംഭവിക്കും എന്ന് കണ്ടു. ഒന്ന്, അമ്മയുടെ ഗർഭപാത്രത്തിനുള്ളിൽ. 2, മരിക്കുന്നതിന് തൊട്ട് മുന്നേ. 3, ലൈഫുള്ള സമയത്ത് ഒരു പ്രാവശ്യം. മെൻ്റലി ഹോണ്ട് ചെയ്യുമ്പോഴാണ് കർമ്മ വരുന്നത്. അതായത് ഹിറ്റ്ലർ സൂയിസൈഡ് ചെയ്യുന്നത് താൻ ചെയ്തത് തെറ്റാണെന്ന് ഫീൽ ചെയ്ത സെക്കൻഡിലാണ്. സൺലൈറ്റിലെ ഓരോ സൺറൈസിനെയും കാണുവാൻ സാധിച്ചു. ഒരുപാട് സൺറൈസ് കൂടിച്ചേർന്നാണ് സൺലൈറ്റ് കാണുന്നത്. മെഡിറ്റേഷനിൽ നാഡിയുടെ ഉൾഭാഗം, കോശങ്ങളുടെ ഉള്ളിൽ പോകുവാനും സ്കിൻ സെൽസിൻ്റെ ഉള്ളിൽ പോയി കാണുവാനും സാധിച്ചു. സെൽസ് ആക്ടിവേറ്റ് ആകുമ്പോൾ ബ്രെയിനിൽ ഹാപ്പിനെസ് ഹോർമോൺ വരുന്നത് കണ്ടു. കോശങ്ങളുടെ ഇടയ്ക്ക് അറകളുണ്ട്. അത് കോശങ്ങളെ കണക്ട് ചെയ്യുവാൻ ആണ് യൂസ് ചെയ്യുന്നത്. പഴയ രോഗങ്ങളായ പോളിയോ, കുഷ്ഠം ഇവയൊക്കെ രൂപമാറ്റം സംഭവിച്ച് വീണ്ടും വരും. വൈറസുകളുടെ ട്രാൻസ്ഫോർമേഷൻ കണ്ടു. വൈറസ് ആദ്യം ചേഞ്ച് ആകും, എന്നിട്ട് ക്ലസ്റ്റർ ആകും. ഈ ചേഞ്ചായ വൈറസ് ഒറിജിനൽ വൈറസുമായി കമ്മ്യൂണിറ്റിയുമായി ചേർന്ന് ന്യൂ വേരിയൻ്റ് വൈറസ് ഉണ്ടാകും. അതാണ് മനുഷ്യന് ഡേഞ്ചറസ് ആയി വരുന്നത്. വൈറസ് അവരവരുടെ സ്പേസിൽ ഹാപ്പിയാണ് മൾട്ടിപ്ലൈ ആകുമ്പോൾ. പ്ലാസ്റ്റിക് തിന്നുന്ന വൈറസിനെ കണ്ടു. അത് വേറെയും സാധനങ്ങൾ കഴിക്കുന്നുണ്ട്.
പുതിയ നല്ല വൈറസുകളും വരും. സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിനും പാണ്ഡു പോലുള്ള അസുഖങ്ങൾ ഒക്കെ മാറ്റാൻ പറ്റുന്നവയാവും അത്. മൂണിൽ ഒരു റെഡ് കളർ പ്ലേസ് ഉണ്ട്, അത് കണ്ടു. മൃഗങ്ങൾ മൂൺ കലണ്ടറാണ് ഫോളോ ചെയ്യുന്നത്. വേറൊരു ദിവസം റെഡ് മൂൺ പോലുള്ള ഒരു ഗ്രഹത്തിൽ പോയി അവിടെ ഒരു ആസ്ട്രോണൈറ്റ് നടക്കുന്നത് കണ്ടു. മറ്റൊരു ഗ്രഹത്തിൽ ഡ്യൂൺസിൻ്റെ ഇടയിൽ സ്കെൽട്ടനെ കണ്ടു. വേറൊരു ഗ്രഹത്തെയും കണ്ടു. അവിടെ 21 അവർ ബ്ലാക്ക് സ്ലഷി ആയിരിക്കും. 3 മണിക്കൂർ മാത്രമാണ് പ്രകാശമുള്ളത്. അപ്പോൾ ആ പ്രകാശമുള്ളപ്പോൾ ആ സ്ലഷി റോക്കാകും. മനുഷ്യൻ ബഹിരാകാശത്ത് അവിടുത്തെ എനർജി എടുത്തിട്ട് നമുക്ക് താമസിക്കുവാനുള്ള ഇൻഡിവിജ്വൽ ഹൗസ് ഉണ്ടാക്കും. അങ്ങനെ ആൾക്കാർ അവിടെ പോയി താമസിക്കും. പോകുന്ന വഴിക്കും പല പല എനർജികളുണ്ട്. അതൊക്കെ എടുത്ത് മനുഷ്യൻ വേറെ ഗ്രഹത്തിൽ ഭൂമിയിൽ നിന്ന് സാധനങ്ങൾ കൊണ്ടുപോയിട്ട് അവിടെ ആർട്ടിഫിഷ്യലായി പുതിയ ജീവൻ ഉണ്ടാക്കും. ചെടികൾ വളരേണ്ട അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കി ചെടികളും വളർത്തും. കടലിനടിയിലെ വൈവിധ്യങ്ങളും മെഡിറ്റേഷനിൽ കണ്ടു. ക്ലൈമറ്റ് മാറുമ്പോൾ കടലിനടിയിൽ നിന്നും പുതിയ തരം മീനുകൾ പുറത്തു വരും. കടലിനടിയിൽ ഫ്ലൂറസെന്റ് പോലത്തെ കുറേ സാധനങ്ങളുണ്ട്. തിമിംഗലത്തിനെ നമുക്ക് മയക്കി പെറ്റ് ആക്കുവാൻ സാധിക്കും. ചില മീനുകൾക്ക് ഒരു സ്ഥിരം റൂട്ടുണ്ട്. ആ മീനുകളിൽ ചിപ്പ് വെച്ചിട്ട് സ്പൈ വർക്ക് ചെയ്യുവാൻ ചില രാജ്യങ്ങൾ ശ്രമിക്കും. പണ്ട് ഫുൾ ഡയമണ്ടുമായി പോയ ഒരു കപ്പൽ സ്റ്റോമിൽപ്പെട്ട് കടലിൽ കിടപ്പുണ്ട്. UK ഭാഗത്താണ്. ആ വീണ് കിടക്കുന്ന ഭാഗത്ത് ബേബി ഫേസുള്ള മീനുകളുണ്ട്. ഒരു ദിവസം കൈലാസ പർവ്വതത്തിൽ പോകുവാനുള്ള ഭാഗ്യം ലഭിച്ചു. നല്ല തണുപ്പ് അനുഭവപ്പെട്ടു. മഞ്ഞുമൂടിയ പർവ്വതത്തിൻ്റെ പിന്നിലായി ഒരു വൈറ്റ് പ്രഭ കണ്ടു. മെഡിറ്റേഷനിൽ ഒരുപാട് ഇന്നോവേറ്റീവ് ഐഡിയാസും കോൺസെപ്റ്റ്സും കണ്ടു. ഇനി ഫ്യൂച്ചറിൽ എയർപോർട്ടിൽ ഫിസിക്കൽ പാസ്പോർട്ട് വേണ്ടി വരില്ല. ആദ്യം മൊബൈൽ വഴിയാകും എല്ലാ ട്രാൻസാക്ഷൻസും. പിന്നീട് അതും വേണ്ടാതെയാകും, ബയോമെട്രിക്സിലോട്ട് മാറും. ലഗേജൊക്കെ സിംഗിൾ ഔട്ടായി പേരനുസരിച്ചിട്ട് കിട്ടിത്തുടങ്ങും. Expandable block homes, innovative bikers dress, future military uniform, human bathing machine, Automated poly house for agriculture, mechanism of sea water purification, super food 100 എന്നിവയെല്ലാം അതിൽപ്പെടുന്നു. AI ഇംപ്രൂവായി അഡ്വാൻസ്ഡ് അനലിറ്റിക് സ്കിൽസ് ഓടുകൂടിയ ഡിവൈസസ് ഇനി പുറത്തിറങ്ങും. യങ് ജനറേഷൻ്റെ അൺഎംപ്ലോയ്മെൻറ്റ് കാരണം 5 വർഷത്തിനുള്ളിൽ നാട്ടിലൊക്കെ ഭയങ്കര പ്രശ്നമായിരിക്കും എന്ന് കണ്ടു. ഇപ്പോൾ അവർക്ക് ജസ്റ്റ് സോഷ്യൽ മീഡിയ മാത്രമാണുള്ളത്, ഉത്തരവാദിത്വമില്ല. ഇന്ത്യയുടെ GDPയെ തന്നെ ഇത് ബാധിക്കും. അൺഎംപ്ലോയ്മെൻറ്റ്, പോപ്പുലേഷൻ ഇൻക്രീസ്, ഡിപ്രഷൻ എന്നിവയൊക്കെ കൂടും. ആൾക്കാർ കള്ളം പറയുവാനും മോഷ്ടിക്കാനും തുടങ്ങും. എല്ലാ സ്റ്റേറ്റിനെയും ബാധിക്കും. കേരളം കൊളാപ്സ് ആകാൻ സാധ്യതയുണ്ട്. കുറച്ചു വർഷത്തിനുള്ളിൽ ശ്രീലങ്കയെ പോലെ ആകുവാൻ ചാൻസ് ഉണ്ട്. വിദേശത്ത് പോകാനുള്ള ഓപ്ഷൻസും കുറയും. എന്നാൽ ഒരു ചെറിയ ഭാഗം യങ്സ്റ്റേഴ്സ് സോഷ്യൽ മീഡിയ ഒക്കെ ഉപേക്ഷിച്ച് ഓർഗാനിക് ഫാമിംഗ് ചെയ്ത് ജീവിക്കും. അവർ കുറച്ച് മാറി ചിന്തിക്കും. കണ്ണു കാണാൻ പറ്റാത്തവർക്ക് ഇനി കളേഴ്സ് കാണാൻ പറ്റും. ബ്രെയിൻ അങ്ങനെയാണ് കളേഴ്സ് മനസ്സിലാക്കുവാൻ പറ്റുന്ന തരത്തിലാണ് എന്ന് കണ്ടു. നക്ഷത്രങ്ങൾക്ക് അതിൻ്റെ ഉള്ളിൽ ഒരു എക്സ്ട്രാ ലൈറ്റ് ഉണ്ട്. നക്ഷത്രങ്ങൾ സ്വയം പ്രകാശിക്കുന്നത് കണ്ടു. ഭക്തിയും ആരാധനയും പ്രൊപ്പോർഷണലാണ്. ഭക്തി കൂടുതൽ ഉള്ളിടത്ത് ആരാധനയും കൂടുതലായിരിക്കും. ഫോറിൻ കൺട്രീസ് ഇനി ഇന്ത്യയിൽ വന്ന് ബിസിനസ് ആൻഡ് എക്കോണമി സ്റ്റഡി ചെയ്യും. ഇതുവരെ ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ ഗുരുജിയോടും ഗുരുമയോടും പ്രപഞ്ചത്തോടും കടപ്പെട്ടിരിക്കുന്നു. ഒരുപാട് നന്ദി ഗുരുജി, നന്ദി ഗുരുമ, നന്ദി പ്രപഞ്ചം. ഓം തസ്മൈ ശ്രീ ഗുരവേ നമഃ.